നമ്മളിൽ പലരും കഷ്ടപ്പെട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു ശമ്പളത്തെ ആശ്രയിച്ച് മാസാവസാനം എത്തുമ്പോഴേക്കും കൈവശം ഒന്നുമില്ലാത്ത അവസ്ഥ വരുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ middle class trap. നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാൾ ചിലവഴിക്കാൻ മത്സരിക്കുന്നു. ഇതിൽ നിന്ന് പുറത്തു കടക്കണമെന്നത് ഏവരുടെയും ആഗ്രഹമായിരിക്കും. നമ്മൾ ജനിക്കുമ്പോൾ മിഡിൽ ക്ലാസ്സായി ജനിക്കുന്നത് നമ്മുടെ പ്രശ്നമല്ല. പക്ഷേ അതെങ്ങനെ മാറ്റിയെടുക്കാം? അത് മാറ്റിയെടുക്കാനുള്ള വഴി നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. മിഡിൽ ക്ലാസ് ട്രാപ്പിൽ നിന്ന് പുറത്തു കടക്കാനുള്ള വഴി ഉണ്ടായിട്ടും അത് തിരഞ്ഞെടുക്കാത്തത് നമ്മുടെ കുറ്റമാണ്. Hello my dear friends, welcome the great another episode. പണിയെടുത്ത് നമ്മൾ വരുമാനമുണ്ടാക്കുന്നു, അതിനേക്കാൾ ചിലവാക്കാൻ മത്സരിക്കുന്നു. മാസാവസാനം തീരുമ്പോൾ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലാത്ത അവസ്ഥ വരുന്നു. പിന്നെ കടമെടുക്കുന്നു, വീണ്ടും ജോലി ചെയ്യുന്നു, പിന്നെ കടം വീട്ടാൻ ആ വരുമാനം നമ്മൾ ചിലവാക്കുന്നു. നിലവിൽ പേ ചെക്ക് ടു പേ ചെക്ക് ലൈഫാണ് നിലവിൽ middle class trap എന്ന് പറയുന്നത്. ഇത് എങ്ങനെയാണ് നമുക്ക് മറികടക്കാനാവുക? ഈയൊരു മിഡിൽ ക്ലാസ്സിൽ നിന്ന് പുറത്തു കടക്കാൻ നിങ്ങളെ ഒരു സ്കൂളുകളിൽ നിന്നും പഠിപ്പിക്കുന്നില്ല, ഒരു കോളേജുകളിൽ നിന്നും പഠിപ്പിക്കുന്നില്ല. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ. സ്കൂളുകളിലും കോളേജുകളിലും നമ്മൾ വിദ്യാഭ്യാസം പഠിക്കുന്നുണ്ടെങ്കിലും ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ പഠിക്കുന്നില്ല. പണം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നറിയുക. നിങ്ങൾ റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്ന റോബർട്ട് കിയോസാക്കിയുടെ ഒരൊറ്റ ബുക്ക് വായിച്ചാൽ മതി, നിങ്ങളുടെ ഫുൾ മൈൻഡ് സെറ്റ് മാറുമെന്ന് 100% ഉറപ്പാണ്. കാരണം അതിൽ എങ്ങനെയാണ് പണം പ്രവർത്തിക്കുന്നതെന്ന് കൃത്യമായി കിയോസാക്കി പറഞ്ഞു വെക്കുന്നുണ്ട്. നിലവിൽ മിഡിൽ ക്ലാസ്കാർ ചെയ്യുന്നത് എന്തൊക്കെയാണ്? കയ്യിലൊരു പണം വന്നാൽ ആദ്യം നമ്മൾ ഐഫോൺ എടുക്കാൻ മത്സരിക്കുന്നു, ലക്ഷറി കാറുകൾക്ക് പിന്നാലെ പോകുന്നു, ആദ്യം നമ്മൾ വീട് വെക്കുന്നു. പക്ഷേ റിച്ച് ലൈഫിൽ ആരും അങ്ങനെ ചെയ്യുന്നില്ല. എല്ലാവരും പണത്തിന്മേൽ പണമുണ്ടാക്കാൻ വേണ്ടി ആസ്തിയാണ് വാങ്ങിക്കൂട്ടുന്നത്. നിലവിൽ നമ്മൾ വീട് വെക്കുന്നത് നമ്മളൊരു അസറ്റാണെന്നാണ് കരുതുന്നത്. എന്നാൽ അത് നിലവിൽ നമുക്കൊരു അസറ്റായേക്കാം.
അത് വിൽക്കുമ്പോൾ
എങ്കിലും നമ്മൾ ആ വീടിന് വേണ്ടി ചിലവാക്കുന്നത് ഓരോ എക്സ്പെൻസുകളാണ്. 50-30-20 റൂളിനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ 1 ലക്ഷം രൂപയുണ്ടാക്കുകയാണെങ്കിൽ 50% നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക, 30% നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയും ഉപയോഗിക്കുക, 20% പണം ഇൻവെസ്റ്റ് ചെയ്യുക. മിഡിൽ ക്ലാസ്സിൽ എത്ര പേർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്? ഇത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ മിസ്റ്റേക്ക്. ഉണ്ടാക്കുന്നതിനേക്കാൾ പണം ചിലവാക്കിക്കൊണ്ടിരിക്കുന്നു, ലക്ഷറി ഫോണുകൾ വാങ്ങുന്നു, എന്നിട്ട് ആ ഫോണുകൾക്ക് വേണ്ടി EMI അടച്ചുകൊണ്ടിരിക്കുന്നു. ഇനി എങ്ങനെ പുറത്തു കടക്കാമെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ നിങ്ങൾ നിർബന്ധമായും പഠിച്ചിരിക്കുക. രണ്ടാമത്തത്, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്ക് പുറമെ മൾട്ടിപ്പിൾ ഇൻകം സോഴ്സസ് ഉണ്ടാക്കുക. സൈഡ് ബിസിനസ്സിൽ നിന്നോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും തുടങ്ങിക്കൊണ്ടോ അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഓൺലൈനിൽ എന്തെങ്കിലും ജോലികൾ ചെയ്യുക, ഓൺലൈനിൽ ചെറിയ ബിസിനസ്സുകൾ ആരംഭിക്കുക. ഇനി പറയാൻ പോകുന്നതാണ് മിഡിൽ ക്ലാസ് ട്രാപ്പിൽ നിന്ന് അവർക്ക് പുറത്തു കടക്കാൻ പറ്റാതെ നിൽക്കുന്നതിന് ഏറ്റവും പ്രധാന കാരണം. ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക.
നിലവിൽ മിഡിൽ ക്ലാസ്കാരും ചെയ്യാത്ത കാര്യമാണ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ളത്. പണക്കാരായ ആരും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുന്നില്ല. അവരെല്ലാവരും അവരുടെ വെൽത്ത് ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എത്രയാണോ പണം നിങ്ങൾക്ക് മാറ്റിവെക്കാൻ കഴിയുന്ന ചെറിയ പണം എല്ലാ മാസവും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. ഏറ്റവും നല്ലത് മ്യൂച്വൽ ഫണ്ടുകളിലാണ്. ഇനി നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചും ഓഹരി വിപണിയെക്കുറിച്ചോ നല്ല അറിവുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം കണ്ടെത്തി മികച്ച കമ്പനികളുടെ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് മൾട്ടി ബിഗ് റിട്ടേൺ തന്നേക്കാം. നിങ്ങളുടെ വാർഷിക വരുമാനം എത്രയാണോ അതിൻ്റെ 20% നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം മാറ്റിവെക്കുക. വലിയ റിസ്ക് എടുക്കാൻ തയ്യാറല്ലെങ്കിൽ നിങ്ങൾ മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അതും ആവറേജ് ആനുവൽ ഒരു 15-16% റിട്ടേൺ നിങ്ങൾക്ക് തന്നേക്കാം. നിങ്ങളുടെ കയ്യിൽ കൂടുതൽ പണമുണ്ടെങ്കിൽ നിങ്ങൾ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ചും ആലോചിക്കുക. നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. ഒരു പുതിയ വരുമാന മാർഗത്തെക്കുറിച്ച് നിങ്ങൾ ഓൺലൈനിലോ അല്ലെങ്കിൽ മറ്റു മേഖലയിലിരുന്നോ പഠിക്കുക. എന്നിട്ട് അത് അപ്ലൈ ചെയ്ത് നോക്കുക. പിന്നെ ഏറ്റവും വലിയ മറ്റൊരു കാര്യം, അഞ്ചാമത്തത് കടബാധ്യത കുറക്കുക എന്നുള്ളതാണ്. നമ്മൾ ചെറിയ സാലറി ലഭിക്കുമ്പോൾ വലിയ ഫോണുകളെടുത്ത് അതിനനാവശ്യമായി EMI കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ ഒന്നോ രണ്ടോ വർഷം ഇതിൻ്റെ EMI അടക്കാൻ വേണ്ടി മാത്രം പണിയെടുക്കണം. എന്നാൽ അതുകൊണ്ട് തന്നെ അനാവശ്യമായ EMIകൾ ഒഴിവാക്കുക. ഇതിൽ ചെയ്യാവുന്ന ഏറ്റവും അവസാനത്തെ കാര്യം നിങ്ങളുടെ ഇപ്പോഴത്തെ മൈൻഡ് സെറ്റ് മാറ്റുക എന്നുള്ളതാണ്. നിങ്ങളുടെ ജോബ് സേഫാണ് എന്ന ധാരണ തന്നെ മാറ്റുക. നിങ്ങൾ പണിയെടുത്ത് ജീവിക്കുന്നതിന് പകരം മറ്റുള്ളവർക്ക് പണി നൽകാൻ വേണ്ടി ജീവിക്കുക എന്ന ആശയത്തെ മുന്നോട്ട് വെക്കുക. റിച്ച് മൈൻഡ് സെറ്റും മിഡിൽ ക്ലാസ് മൈൻഡ് സെറ്റും തമ്മിൽ വളരെ വലിയ മാറ്റമുണ്ട്. റിച്ചായിട്ടുള്ള ആളുകൾ അസറ്റ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയാണ് അവർ ഓരോ ദിവസവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മിഡിൽ ക്ലാസ്സിലുള്ളവരാകട്ടെ ലാബിലിറ്റി ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. Car, phone, loan, credit card etcetera. Guys, middle ക്ലാസ്സിൽ കുടുങ്ങിക്കഴിയുന്നത് നമ്മളുടെ തെറ്റായ കാര്യമല്ല. പക്ഷേ അവിടെ നിന്ന് പുറത്തു വരാതെ ഇരിക്കുന്നത് വലിയ തെറ്റാണ്. ശരിയായ അറിവും കൃത്യമായ തീരുമാനങ്ങളും എടുക്കുക. Middle class trap ഇൽ നിന്നും പുറത്തിറങ്ങാനുള്ള വഴികൾ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളും ഇതുപോലെ സാമ്പത്തിക സ്വാതന്ത്ര്യം വേണമെങ്കിൽ ഇന്നു തന്നെ നിങ്ങളുടെ ഫിനാൻഷ്യൽ ജേണി കൃത്യമായി ആരംഭിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നു. ഇനിയും പുത്തൻ അറിവുകളുമായി ഇനിയും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഇപ്പോൾ തന്നെ മറക്കാതെ.